ഹലോ, എല്ലാവർക്കും നമസ്കാരം. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു unboxing വീഡിയോ ആണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒരു ഹീറ്റ് ഗണ്ണാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബിൽഡ് സ്കിൽ എന്ന കമ്പനിയുടേതാണ് ഈ ഹീറ്റ് ഗണ്ണ്. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ആമസോണിൽ നിന്നും അവർ നമ്മുടെ വീട്ടിലേക്ക് ഈ സാധനം ഡെലിവറി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറത്ത് ഒരു ആദ്യത്തെ ഒരു കേസ് ഉണ്ടാവുമല്ലോ, ഒരു പാക്കിങ്. അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ തന്നെയാണ്. എനിക്ക് ഇതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു പുതിയ സാധനം നമുക്ക് ഡെലിവറി ചെയ്ത് കിട്ടുന്ന സമയത്ത് അതിൻ്റെ പാക്കിങ്ങിൽ അവർ സൈഡിലൊക്കെ ടേപ്പൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇവിടെയൊക്കെ അത് ഒട്ടിക്കാൻ വേണ്ടി ടേപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് ഒട്ടിച്ചതായത് നമുക്ക് തോന്നുന്ന രീതിയിൽ അത് നമുക്ക് അയച്ചു തരികയാണ് പതിവ്. പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ യാതൊരു ഒരു സ്റ്റിക്കറോ ഒന്നും ഇല്ലാതെയാണ് ഇത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്കിത് തുറക്കാൻ സൗകര്യമായിരുന്നു. തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഈ ഹീറ്റ് ഗണ്ണാണ്. ഹീറ്റ് ഗണ്ണിനകത്ത് നമ്മളിത് പർച്ചേസ് ചെയ്തതിന് നന്ദി സൂചകമായിട്ട് ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. Thank you for your order, customer satisfaction is our top priority എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും എനിക്കിത് കിട്ടിയ സമയത്ത് ഇതിൻ്റെ പാക്കിങ്ങിൽ അത്ര വലിയ സംതൃപ്തനല്ല ഞാൻ. നോക്കൂ, ഇതിൻ്റെ എം ആർ പി ആയിട്ടിവിടെ കാണിച്ചിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. പക്ഷേ ആമസോണിൽ ഞാനിത് പർച്ചേസ് ചെയ്തത് എണ്ണൂറ്റി പതിനെട്ട് രൂപയ്ക്കാണ്. ബിൽഡ് സ്കിൽ എന്ന കമ്പനിക്ക് അവരുടെ ഒരു നിര പ്രോഡക്റ്റുകൾ തന്നെയുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെ automatic drill machine, plier, spray gun, അങ്ങനെ ഒരു വെറൈറ്റി ഓഫ് റേഞ്ച് സാധനങ്ങൾ അവർ നിർമ്മിക്കുന്നുണ്ട്. ഈ ബോക്സിന് മേലെ അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അവരുടെ ക്ലെയിം കൊടുത്തിട്ടുണ്ട്. എർഗണോമിക്കലി ഡിസൈൻഡ്, വളരെ നല്ല ആകൃതിയോടുകൂടിയാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും മൾട്ടി പർപ്പസ് യൂസ്, പലതരത്തിലുള്ള ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ടെന്നും അവർ പറയുന്നു. ഡ്യുവൽ ടെമ്പറേച്ചർ കൺട്രോൾ, രണ്ട് തരത്തിലുള്ള ചൂട്, കുറഞ്ഞതും കൂടിയതുമായ ചൂടുണ്ടെന്നുള്ളത് അത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ബട്ടൺ അത് എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ചൂട് ഇത് പ്രവഹിക്കുന്നു പ്രവഹിപ്പിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇതാണ് ഹീറ്റ് ഗണ്ണ്. ഞാൻ അതിൻ്റെ പാക്കറ്റിൽ നിന്നും പേപ്പർ പാക്കറ്റിൽ നിന്നും അത് പുറത്തെടുത്തിരിക്കുകയാണ്. അവർ പറഞ്ഞ പോലെ തന്നെ കാണാനൊക്കെ നല്ല ചന്തമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവരുടെ പ്രൊഫഷണലിസം ഇല്ലായ്മ. അതിൻ്റെ സ്റ്റിക്കറൊക്കെ, അതിൻ്റെ ബിൽഡ് സ്കിൽ എന്ന് എഴുതിയ സ്റ്റിക്കറൊക്കെ തന്നെ ഇങ്ങനെ അടർന്നു നിൽക്കുന്ന രീതിയിലാണ്. അതിൻ്റെ ഗമ്മിന് പോലും യാതൊരു ക്വാളിറ്റിയും കാണുന്നില്ല.
ആയിരത്തി എണ്ണൂറ് വാട്ട്സാണ് ഇതിൻ്റെ പവറായിട്ട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയിരത്തി എണ്ണൂറ് വാട്ട്സ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്കിതിൽ നിന്നും പൊള്ളലൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇതിൽ നിന്ന് ചൂട് പ്രവഹിക്കുന്ന സമയത്ത് പൊള്ളലേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുന്നിലൊരു ഹുഡൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. അതേപോലെ തന്നെ പറഞ്ഞല്ലോ, രണ്ട് തരത്തിലുള്ള ചൂട്, ഹൈയും ലോയും ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ. നടുവിൽ ഓഫ് ബട്ടണാണ്. ബട്ടൻ്റെ മേലേക്ക് കൂടുതൽ ചൂടും താഴേക്ക് കുറഞ്ഞ ചൂടുമാണ് ഇത് പ്രവഹിപ്പിക്കുന്നത്. അതേപോലെ നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ കുത്തി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്ന്, ഒരു സ്റ്റാൻഡ് പോലുള്ളൊരു പിന്നും നമുക്കവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹീറ്റ് ഗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടം പറ്റാൻ പോലും സാധ്യതയുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളോട് അതിൻ്റെ ഒരു പ്രിക്കോഷന് വേണ്ടിയിട്ട് അവർ ബി സേഫ് എന്നുള്ള സ്റ്റിക്കറൊക്കെ ഇതിൻ്റെ പുറകിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു. പിന്നെ ഹീറ്റ് ഗണ്ണിൻ്റെ ഉപയോഗം എന്ന് പറയുന്ന സമയത്ത് കേസിൽ പറഞ്ഞതുപോലെ തന്നെ, അതിൻ്റെ പുറത്തുള്ള കവറിൽ പറഞ്ഞതുപോലെ തന്നെ പല തരത്തിലുള്ള യൂസ് ഉണ്ട്. തണുത്തിരിക്കുന്ന എന്ത് സാധനം ചൂടാക്കാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം പെട്ടെന്ന്. അതുപോലെ ഈ പല ആർട്ട് വർക്കുകൾ ചെയ്യുന്ന സമയത്ത് ചില സാധന സ്ഥലത്ത് പെയിൻറ്റൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ചില കലാപരമായ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഹീറ്റ് ഗണ്ണുകൾ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഷ്രിങ്ക് റാപ്പിംഗ്, ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാലിന്യങ്ങൾ ഒന്നും വരാതിരിക്കാൻ വേണ്ടി അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പോളിത്തീൻ ഷീറ്റ് കൊണ്ട് ഭക്ഷണത്തെ കവർ ചെയ്തിട്ട് ഈ ഹീറ്റ് ഗൺ ഉപയോഗിച്ച്, അത് അത് ഇത്തരത്തിലുള്ള ഹീറ്റ് ഗൺ ആയിരിക്കില്ല, അത് അതിനുവേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഹീറ്റ് ഗണ്ണുകളായിരിക്കും. അതുപയോഗിച്ച് അത് റാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഹീറ്റ് ഗൺ ഉപയോഗിക്കാറുണ്ട്. ഹീറ്റ് ഗൺ എന്ന് പറയുന്നതിൻ്റെ ആവശ്യം ഏറെക്കുറെ നമ്മൾ ഡിസൈൻ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതാണ്. എന്താണോ വേണ്ടത്, ചൂടാക്കാൻ പറ്റുന്ന എന്ത് സാധനമുണ്ടോ അത് നമ്മുടെ ആവശ്യം പോലെ ഉപയോഗിച്ചെടുക്കുക എന്നുള്ളതാണ് ഹീറ്റ് ഗൺ കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ തന്നെ. റസ്റ്റ് പിടിച്ച് ഉറച്ചു പോയ നട്ടുകൾ അത് ചൂടാക്കി കഴിഞ്ഞാൽ അത് അതൊന്ന് വികസിക്കുകയും അതിൻ്റെ റസ്റ്റൊക്കെ പോവുകയും ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് അഴിച്ചെടുക്കാൻ പറ്റുമെന്നും പറയപ്പെടുന്നുണ്ട്. പി വി സി പൈപ്പുകൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഹീറ്റ് ഗൺ ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് കഷ്ണം പി വി സി പൈപ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ ഒരറ്റം ചൂടാക്കിയിട്ട് അതിന് അകത്തേക്ക് തള്ളി കയറ്റാൻ വേണ്ടി ഇത് ചൂടാക്കിയിട്ട് ഹീറ്റ് ഗണ്ണോട് ചൂടാക്കിയിട്ട് നമുക്ക് അത്തരത്തിൽ പി വി സി പൈപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.